ഹായ് ഫ്രണ്ട്സ്, നമ്മൾ L D C പരീക്ഷയുമായി ബന്ധപ്പെട്ട് മുൻവർഷ ചോദ്യങ്ങളാണ് നോക്കുന്നത്. ഇത് ഒന്ന് മൂന്ന് രണ്ടായിരത്തി പതിനാലാണെന്ന L D C by transfer പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. ഇരുപത്തിയേഴ് ബാർ രണ്ടായിരത്തി പതിനാലാണ് ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. അപ്പോൾ നമുക്ക് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം.
L D C പരീക്ഷയ്ക്കായി നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങാനായി L D C പരീക്ഷയുടെ മുൻവർഷ ചോദ്യങ്ങളടങ്ങിയ പി ഡി എഫ് തയ്യാറാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി പതിമൂന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ kerala P S C നടത്തിയ അൻപത് സെറ്റ് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളുമാണ് ഈ ഒരു പി ഡി എഫിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. കറണ്ട് അഫയേഴ്സൊക്കെ അപ്ഡേറ്റ് ചെയ്തതാണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ ഒരു പി ഡി എഫ് വാങ്ങാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, ഡെമോയുടെ ലിങ്കും കൊടുത്തിട്ടുണ്ട്. ഡെമോ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ ഈ ഒരു പി ഡി എഫ് വാങ്ങാവുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വാട്സാപ്പിൽ ബന്ധപ്പെടുക.
രണ്ടായിരത്തി പന്ത്രണ്ടിൽ ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് ആർക്ക്? പ്രാൺ കൃഷൻ സിക്കന്ദ്. മുഗൾ സാമ്രാജ്യത്തിന് തുടക്കം കുറിച്ചതാര്? ബാബർ. മനുഷ്യനാദ്യമായി കണ്ടെത്തിയ ലോഹം? ചെമ്പ്. കുറ്റവും ശിക്ഷയും ആരുടെ കൃതിയാണ്? ദസ്തേവ്സ്കി. ഇറാൻ എന്ന രാജ്യത്തിൻ്റെ പഴയ പേര്? പേർഷ്യ. താജ്മഹൽ ഏത് നദിയുടെ തീരത്താണ്? യമുന. ഉറുമ്പിൻ്റെ ശരീരത്തിൽ അടങ്ങിയ ആസിഡ്? Formic acid. ലോക ജലദിനം മാർച്ച് ഇരുപത്തിരണ്ട്. ചിരിപ്പിക്കുന്ന വാതകം? Nitrous oxide. C V Raman Nobel സമ്മാനം നേടിയ വർഷമേത്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്. രണ്ടായിരത്തി പതിമൂന്നിൽ വയലാർ അവാർഡ് നേടിയതാര്? പ്രഭാവർമ്മ. കിഴക്കിൻ്റെ വെനീസ് എന്നറിയപ്പെടുന്നത്? ആലപ്പുഴ. രണ്ടായിരത്തി എട്ടിൽ ഒളിമ്പിക്സ് നടന്നതെവിടെ? ബീജിംഗ്. ലോക ഹരിത വിപ്ലവത്തിൻ്റെ പിതാവ്? Doctor Norman Borlaug. Srinivasa Ramanujan ഏത് സംസ്ഥാനത്താണ് ജനിച്ചത്? തമിഴ്നാട്. ബുള്ളി എന്ന പദം ഏത് കളിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഹോക്കി. പ്രപഞ്ചത്തിൽ ഏറ്റവും കൂടുതലുള്ള മൂലകം? ഹൈഡ്രജൻ. മേഘങ്ങൾ ഏത് അന്തരീക്ഷ പാളിയിലാണ് കാണപ്പെടുക? ട്രോപ്പോസ്ഫിയർ. ഹാരി പോട്ടർ എന്ന കഥാപാത്രം ആരുടെ സൃഷ്ടിയാണ്? J J Rowling. Mughal രാജവംശത്തിലെ അവസാനത്തെ ചക്രവർത്തി ആര്? ബഹദൂർ ഷാ രണ്ടാമൻ. കേരളത്തിൽ ഡച്ചുകാരുടെ ആധിപത്യത്തിന് അന്ത്യം കുറിച്ച യുദ്ധം? കുളച്ചൽ യുദ്ധം. താഴെ പറയുന്നവയിൽ വിദ്യാഭ്യാസ നഗരത്തിന് ഉദാഹരണം ഏത്?
വാരാണസി. ഇന്ത്യയിലെ ആദ്യത്തെ ബ്രിട്ടീഷ് വൈസ്രോയി ആര്? കാനിങ് പ്രഭു. ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ള കുടുംബങ്ങൾക്ക് കുറഞ്ഞ നിരക്കിൽ ധാന്യങ്ങൾ ലഭ്യമാക്കുന്ന പദ്ധതി? അന്ത്യോദയ അന്നയോജന. വിവരാവകാശ പ്രസ്ഥാനം ഇന്ത്യയിൽ ആദ്യമായി ആരംഭിച്ചതെവിടെ? രാജസ്ഥാൻ. ഏത് സമ്മേളനത്തിൽ വെച്ചാണ് ചേരിചേരാ പ്രസ്ഥാനം ഔപചാരികമായി നിലവിൽ വന്നത്? ബെൽഗ്രേഡ്. ഗാന്ധിജി നിസ്സഹകരണ പ്രസ്ഥാനം പിൻവലിക്കാൻ കാരണമായ സംഭവം? ചൗരി ചൗര സംഭവം. ഗംഗൈക്കൊണ്ട ചോളൻ എന്നറിയപ്പെട്ട ചോള രാജാവ് ആര്? രാജേന്ദ്ര ചോളൻ. കേരളത്തിൽ ഉത്ഭവിച്ച് കർണാടകത്തിലേക്ക് ഒഴുകുന്ന നദി? കബനി. തിരുവനന്തപുരത്ത് രാജാസ് ഫ്രീ സ്കൂൾ സ്ഥാപിച്ച രാജാവാര്? സ്വാതി തിരുനാൾ. ഡൂണുകൾ എന്നറിയപ്പെടുന്ന വിസ്തൃതമായ താഴ്വരകൾ കാണപ്പെടുന്ന ഹിമാലയത്തിലെ പർവ്വതനിര? സിവാലിക്. പൂർവ്വതീര റെയിൽവേയുടെ ആസ്ഥാനം? ഭുവനേശ്വർ. സമൂഹത്തിലെ താഴ്ന്ന വരുമാനക്കാർക്കും ദരിദ്ര ജനവിഭാഗങ്ങൾക്കും സാമ്പത്തിക സേവനങ്ങൾ ലഭ്യമാക്കുക, അവരിൽ സമ്പാദ്യശീലം വളർത്തുക എന്നീ ലക്ഷ്യത്തോടെ പ്രവർത്തിക്കുന്ന സംവിധാനം? Micro finance. തൊട്ടുകൂടായ്മ നിയമവിരുദ്ധവും ശിക്ഷാർഹവുമാക്കിയത് ഇന്ത്യൻ ഭരണഘടനയിലെ ഏത് വകുപ്പ് അനുസരിച്ചാണ്? പതിനേഴാം വകുപ്പ്. താഴെ പറയുന്നതിൽ മൗലിക അവകാശമല്ലാത്തത് ഏത്? വോട്ടവകാശം. അടിമവംശത്തിലെ ഏറ്റവും പ്രഗത്ഭനായ ഭരണാധികാരി ആര്? ഗിയാസ് ഉദ്ദീൻ ബാൽബൻ. ബംഗാൾ വിഭജനത്തിനെതിരായുള്ള പ്രതിഷേധ പരിപാടികളുടെ ഭാഗമായി രൂപം കൊണ്ട പ്രസ്ഥാനം? സ്വദേശി പ്രസ്ഥാനം. Visvesvaraya Iron and Steel Limited സ്ഥാപിതമായ വർഷം? ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്ന്. ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റൻ ആരായിരുന്നു? A K Gopalan. ഇന്ത്യയുടെ ഭരണഘടനാ നിർമ്മാണ സഭ രൂപം രൂപം നൽകിയ ഡ്രാഫ്റ്റിംഗ് കമ്മിറ്റിയുടെ ഉപദേഷ്ടാവായി പ്രവർത്തിച്ച നിയമജ്ഞൻ ആര്? B N Rao. Portuguese സഞ്ചാരിയായ ഡൊമിൻഗോ പയസ് ആരുടെ ഭരണകാലത്താണ് വിജയനഗര സാമ്രാജ്യം സന്ദർശിച്ചത്? കൃഷ്ണദേവരായർ. സ്ത്രീകളുടെ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഇന്ത്യയിൽ നടപ്പിലാക്കിയ നിയമമേത്? സതി നിരോധന നിയമം. ഒരു ഇരുണ്ട പശ്ചാത്തലത്തിലെ പ്രകാശമാനമായ ബിന്ദു ജവഹർലാൽ നെഹ്റു ആരെക്കുറിച്ചാണ് ഇങ്ങനെ അഭിപ്രായപ്പെട്ടത്? ഝാൻസി റാണി.
സർക്കാർ സേവനം ജനങ്ങളുടെ അവകാശമാക്കുന്ന സേവനാവകാശ നിയമം കേരള നിയമസഭ പാസാക്കിയതെന്ന്? രണ്ടായിരത്തി പന്ത്രണ്ട് ജൂലൈ ഇരുപത്തിയഞ്ച്. ഇന്ത്യയിലെ ഏക അഗ്നിപർവ്വതമായ ബാരൻ സ്ഥിതി ചെയ്യുന്ന ദ്വീപ്? നാർക്കോണ്ടം ദ്വീപ്. ഇന്ത്യൻ ഭരണഘടനയിലെ നിർദ്ദേശക തത്വങ്ങൾ എന്ന ആശയം ഏത് രാജ്യത്തെ ഭരണഘടനയിൽ നിന്നും സ്വീകരിച്ചതാണ്? അയർലൻഡ്. ഇന്ത്യയിലെ ആദ്യത്തെ ആസൂത്രണ കമ്മീഷൻ ഉപാധ്യക്ഷൻ ആര്? ഗുൽസാരിലാൽ നന്ദ. ഇനി ഭാഗത്തെ കറണ്ട് അഫയേഴ്സിന്റെ അപ്ഡേറ്റ് ചെയ്ത ചോദ്യങ്ങൾ നോക്കാം. രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തി ഒൻപതാമത് ദാദാസാഹേബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചതാർക്ക്? വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപതിൽ അറുപത്തി ഒൻപതാമത് ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് ലഭിച്ചത് വഹീദ റഹ്മാൻ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയ കൃതി? ജീവിതം ഒരു പെൻഡുലം, ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ വയലാർ അവാർഡ് നേടിയത് ജീവിതം ഒരു പെൻഡുലം എന്ന കൃതിക്ക് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപതിൽ ഒളിമ്പിക്സ് നടന്നതെവിടെ? ടോക്കിയോ. രണ്ടായിരത്തി ഇരുപത് ഒളിമ്പിക്സ് ടോക്കിയോ. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സണാണ് അരുൺകുമാർ മിശ്ര. ദേശീയ മനുഷ്യാവകാശ കമ്മീഷന്റെ ഇപ്പോഴത്തെ ചെയർപേഴ്സൺ അരുൺകുമാർ മിശ്ര.